എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
അരനൂറ്റാണ്ട് കാലമായി മണപ്പുറത്തിന്റെ കലാ, കായിക, സാംസ്കാരിക, വിദ്യാഭ്യാസ സന്നദ്ധ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന മതിലകം സുഭാഷ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഏപ്രിൽ പതിനാറിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് അഞ്ചു മണിക്ക് മതിലകം പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്ന് ഘോഷയാത്ര ആരംഭിക്കും. ആറു മണിക്ക് നടക്കുന്ന ചടങ്ങിൽ നടനും ക്ലബ്ബ് അംഗവുമായ സൗബിൻ ഷാഹിർ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് ക്ലബ്ബിന് സമീപം എം ടി വാസുദേവൻ നായർ നഗറിൽ നടക്കുന്ന ചടങ്ങിൽ സൗബിൻ ഷാഹിറിനെ ജന്മനാട് ആദരിക്കും. തിരുവനന്തപുരം സാഹിതി തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന മുച്ചീട്ടുകളിക്കാരന്റെ മകൾ എന്ന നാടകവും അരങ്ങേറും. ക്ലബ്ബ് ഭാരവാഹികളായ K K Renees, Muhammad Abdul Khader, Thaju Pallippadath, E S Niyas, V Y Naseer, P K Noushad, V A Shukkur എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ത്തിന്റെ കലാകായിക, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗങ്ങളിൽ കഴിഞ്ഞ അമ്പത് വർഷക്കാലം ഏറെയായി സജീവ ഇടപെടലുകൾ നടത്തിവരുന്ന സുഭാഷ് ക്ലബിന്റെ അമ്പതാം വാർഷികം ആഘോഷിക്കുകയാണ്. അമ്പതാം വാർഷികത്തിന്റെ ഭാഗമായി പുതുക്കിപ്പണിത കെട്ടിടത്തിന്റെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാറിന് വൈകുന്നേരം ആറ് മണിക്ക് പ്രശസ്ത സിനിമാ താരം സൗബിൻ ഷാഹിർ നിർവഹിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ റംസാൻ, ഈസ്റ്റർ, വിഷു പ്രോഗ്രാമുകളുടെ ഭാഗമായിട്ട് തിരുവനന്തപുരം സാഹിതി കലാസമിതി അവതരിപ്പിക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വിഖ്യാത നോവലായ മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന ഇതിനെ ആസ്പദമാക്കിയിട്ടുള്ള പ്രൊഫഷണൽ നാടകവും ക്ലബിന് സമീപം ഒരുക്കിയിട്ടുള്ള, പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള എം ടി വാസുദേവൻ നായർ നഗറിൽ വെച്ച് അരങ്ങേറുകയാണ്.
ഉദ്ഘാടനം എന്നുള്ളത് സുഭാഷ് ക്ലബിനെ സംബന്ധിച്ച് വളരെ അഭിമാനമുള്ള കാര്യമാണ്. വൈകിട്ട് പഞ്ചായത്ത് ഗ്രൗണ്ടിൽ നിന്നും ആറ് മണിയോടുകൂടി ഘോഷയാത്ര ആരംഭിച്ച് സുഭാഷ് ക്ലബിൻ പരിസരത്ത് എത്തിച്ചേരുന്നു. ഉദ്ഘാടനത്തിന് ശേഷം എട്ട് മണിക്ക് നാടകം ആരംഭിക്കുന്നതായിരിക്കും.
അത് പറയാനുണ്ടായിരുന്നു, അത് മറ്റേ കുറച്ച് വിട്ടുപോയി.
നിർണയിച്ചില്ല.
ആയിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്.
ആ, റംസാൻ, വിഷു.
ആ
ആ.
ബിൽഡിങ്ങിന്റെ ഒന്നാം നില ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് വിവിധ തരത്തിലുള്ള ക്യാമ്പുകളും തുടർ വിദ്യാഭ്യാസത്തിനുള്ള പരിശീലനം സൗജന്യമായിട്ട് നൽകാനും അങ്ങനെയുള്ള ഒരു ഉദ്ദേശത്തോടെയാണ് ഇപ്പോൾ അത് സജ്ജീകരിച്ചിട്ടുള്ളത്. പൂർണ്ണമായും സൗജന്യമായി ഏതെങ്കിലും തരത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ കഴിയാത്ത വിദ്യാർത്ഥികൾക്കും അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്കും അതിനു വേണ്ടിയുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നതുകൂടി ഞങ്ങളുടെ ഈ പുതിയ ബിൽഡിങ്ങിന്റെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏപ്രിൽ ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാറിന് നടക്കുന്ന ഉദ്ഘാടന വേളയിലേക്കും അതിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന റംസാൻ, ഈസ്റ്റർ, വിഷു പ്രോഗ്രാമുകളിലേക്കും എല്ലാവരെയും സഹർഷം സ്വാഗതം ചെയ്യുക.